ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് ബീഡ്സിൻ്റെ ഓഫർ കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് ദിവസം കൂടി ഈ ഓഫർ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ ഓഫർ വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. കുറച്ച് മാറ്റങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ഇതിൽ ഒരുപാട് പേര് ഈ പത്ത് ഗ്രാം പത്ത് ഗ്രാം വെച്ച് ഇതാക്കുമ്പോൾ നമുക്ക് കുറേ ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്ത്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കുറേശ്ശെ കുറേശ്ശെ ബീഡ്സ് ഒരുമിച്ചാക്കിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന രീതിയിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബീഡ്സ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസ് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം. ചില ബീഡ്സൊക്കെ തീരാനായിട്ടുണ്ട്. നമ്മൾ ഈ ബീഡ്സൊക്കെ തീർന്നിട്ട് പുതിയത് റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ ഇട്ട് ഇടുന്നത്. അപ്പോൾ പരമാവധി നിങ്ങളെല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ബീഡ്സിൻ്റെ ഓഫറുകളെന്ന് കാണാം. ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ബീഡ്സുകൾ വരുന്നത്. ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പേസ്റ്റൽ ബീഡ്സ്. ഇത് പേസ്റ്റൽ ബീഡ്സ് ആണ്. ഇതിലെല്ലാം മിക്സഡ് ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഓരോന്നും സെലക്ട് ചെയ്തെടുക്കാനുള്ള അവസരമില്ല, കാരണം അത്ര തന്നെ റേറ്റേ നമ്മൾ ഇതിനെ ഈടാക്കിയിട്ടുള്ളൂ. ആകെ നൂറ് ഗ്രാമാണ് നമ്മൾ ഈ പേസ്റ്റൽ ബീഡ്സ് കൊടുക്കുക. ഇത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല കേട്ടോ. ഇത് ഇങ്ങനെ ഇതിൽ ഏതൊക്കെ ബീഡ്സ് ഉണ്ടെന്ന് നമുക്ക് നോക്കിയാൽ അറിയാം. ഒരുപാട് ടൈപ്പ്, പത്ത് ടൈപ്പോളം ബീഡ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു പാക്കായിട്ടായിരിക്കും നമ്മൾ കൊടുക്കുക. നൂറ് ഗ്രാം ഉണ്ടാവും ഇതിൽ. അപ്പോൾ നമുക്ക് നോക്കാം. അതായത് ഇതാ സീറോ ആയിട്ടുണ്ട്, വൺ not to, ഇതാ നൂറ്റി രണ്ട് ഗ്രാമാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഓക്കെ, ഇതുപോലെ നൂറിൽ കുറയില്ല, കൂടെ ഉള്ളൂ. ഇതുപോലെയുള്ള നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടായിരിക്കും വരിക. അതായത് പത്ത് ഗ്രാം പത്ത് ഗ്രാം അഞ്ച് രൂപ എന്നുള്ള നിലയ്ക്ക് നൂറ് ഗ്രാമിന് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത്രയും ബീഡ്സിന് നൂറ് ഗ്രാമിന് അൻപത് രൂപ. ഇത് നിങ്ങൾ ഷോപ്പുകളിൽ പോയി ചോദിച്ചാൽ അറിയാം നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം. ഇത് നല്ല റേറ്റ് കൊടുക്കണം. പത്ത് ഗ്രാമിന് ഇരുപത് രൂപ പതിനഞ്ച് രൂപയൊക്കെയാണ് ഷോപ്പിൽ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിത് പത്ത് ഗ്രാമിന് അഞ്ച് രൂപ എന്നുള്ള റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് എടുക്കുമ്പോൾ സെലക്ട് ചെയ്യാനുള്ള അവസരമില്ല. ഈ പാക്കറ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇങ്ങനെ പാക്കറ്റ് നൂറ് ഗ്രാം അമ്പത് രൂപ. നൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ നൂറ്റൊന്ന് നൂറ്റിരണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും, അതിൽ കുറയില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ബീഡ് അതാണ്. പിന്നെ വരുന്നത് ഇതാ ഈ മാർബിൾ ഷെയ്ഡിലുള്ള ആകെ രണ്ടേ രണ്ട് പാക്കറ്റേ ഉള്ളൂ കേട്ടോ. രണ്ടേ രണ്ട് പാക്കറ്റേ ഉള്ളൂ. ഇരുപത്തേഴ് ഗ്രാം ഉണ്ട് ഒരെണ്ണം. ഇതും ഇരുപത്തേഴ് ഗ്രാം ഉണ്ട്. അപ്പോൾ ഈ രണ്ടേ രണ്ട് പാക്കറ്റുള്ളൂ. സ്ക്രീൻഷോട്ട് എടുക്കുക, ആദ്യം വരുന്നവർക്കായിരിക്കും കിട്ടുക. അപ്പോൾ ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. ഇരുപത്തേഴ് ഗ്രാം ഉണ്ട്, ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് ഇത് ഈ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ജെല്ലി ബീഡാണ് കേട്ടോ. നല്ല അത്യാവശ്യം കനമൊക്കെ ഉണ്ട്, നല്ല എന്താ പറയുക, നല്ല ഭംഗിയുണ്ട്. ഇത് ഇങ്ങനെ ഒരു പിങ്ക് കളറാണ്. അപ്പോൾ ഇതാകെ ഈ ഒരു പാക്കറ്റേ ഉള്ളൂ. അമ്പത് ഗ്രാം ഉണ്ട് ഇത്. അൻപത് ഗ്രാം അൻപത് രൂപ. ഞാനിത് അൻപത് ഗ്രാം അറുപത് രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് ഓഫറിൽ ഇത് ഇത്രയും കൂടി ഉള്ളൂ. അപ്പോൾ ഞാൻ അമ്പത് ഗ്രാം അൻപത് രൂപ. പിന്നെ വരുന്നത് ഈ ബ്രേസ്ലെറ്റ് ബീഡ്. ഇതും കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇരുപത് ഗ്രാമിൻ്റെ പാക്കാണ് ആക്കിയിട്ടുള്ളത്. ഇരുപത് ഗ്രാം ഇരുപത് രൂപ തന്നെ കേട്ടോ. അതൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാം മുപ്പത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് നമ്മുടെ അപ്പോൾ ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്ത പോലെ തന്നെയാണ് കൊടുക്കുന്നത്. പത്ത് ഇതൊക്കെ നമ്മൾ നല്ല റേറ്റ് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ഇത് ടോട്ടൽ ഇതിലെല്ലാ കളർ ബീഡുണ്ട്. സ്ക്വയർ ടൈപ്പിൽ വരുന്നതുണ്ട്, റൗണ്ട് ഷേപ്പിൽ വരുന്ന കളർ ബീഡുണ്ട്, അതേപോലെ റൗണ്ടിൽ വരുന്ന വൈറ്റ് ബീഡുണ്ട്, വലുതാണ്. അപ്പോൾ അതൊക്കെ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇതാ അൻപത് ഗ്രാമുണ്ട്. ഇത് അൻപത് ഗ്രാം ആയിരിക്കും കേട്ടോ. ആ അൻപത് ഗ്രാമിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അൻപത് ഗ്രാമിന് അൻപത് രൂപ. ഇതും ആ ടാങ്ക് ബീഡ്, വൈറ്റ് ബീഡ്, പിന്നെ ഏതാ അങ്ങനെ മൂന്നാല് ടൈപ്പ് ബീഡ്സ്, ആ കളർ ബീഡൊക്കെ ഒരുമിച്ച് വന്നിട്ടുള്ള ഒരു ബീഡാണത്. ഇത് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ഓഫറിലിട്ടിരുന്നു അമ്പത് ഗ്രാം അമ്പത് രൂപ എന്നുള്ള നിലയ്ക്ക്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് ഗ്രാമിന് നാൽപ്പത്തഞ്ച് രൂപയാണ്. അൻപത് ഗ്രാം നാൽപ്പത്തഞ്ച് രൂപ. പിന്നെ വരുന്നത് ഈ ടിയാര ഫ്ലവർ. ഇനി ഇത് കുറച്ചുകൂടിയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, ഇതുപോലെ തന്നെ ആയിരിക്കും വരിക. തീരുന്നതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വിൽക്കുക. അപ്പോൾ ഒരു മൂന്നാലഞ്ച് കളേഴ്സ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഏത് കളേഴ്സ് തീരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റി മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ ഇതാ ഇരുപത് മുപ്പത് ഗ്രാം ഉണ്ട്, മുപ്പത്തൊന്ന് ഗ്രാം കുറച്ചേ ഉള്ളൂ. ഒരു മൂന്നോ നാലോ പേർക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. മുപ്പത് ഗ്രാമിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മുപ്പത് ഗ്രാമിന് മുപ്പത് രൂപ. അപ്പോൾ ഇത് ഫ്ലവറിൻ്റെ പെറ്റലില്ലേ, അതുപോലെ ഒരു ഹോളൊക്കെ വരുന്നുണ്ട് ഈ പെറ്റലിൽ. നല്ല ഭംഗിയുണ്ട്. ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് പേര് ഇത് വെച്ചിട്ടുള്ള ഹെയർ ക്ലിപ്പുകളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൽ നാല് കളേഴ്സാണ് വരുന്നത്. വൈറ്റ്, ലാവൻഡർ, വൈറ്റ് അല്ല, ഒരു off white, lavender, green, blue, അങ്ങനെ നാല് കളേഴ്സിലാണ് ഇത് വരുന്നത്. നാൽപ്പത് ഗ്രാമിൻ്റെ പാക്കാണത്. ഇതും വളരെ കുറച്ചേ ഉള്ളൂ. ഇത് നാൽപ്പത് ഗ്രാമിന് നാൽപ്പത്തി എട്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നാൽപ്പത് ഗ്രാം നാൽപ്പത്തി എട്ട് രൂപ. ഞാനിത് പത്ത് ഗ്രാം പതിനഞ്ച് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇത് ഓഫറിലിട്ടിരിക്കുന്നത് നാൽപ്പത് ഗ്രാം നാൽപ്പത്തി എട്ട് രൂപ. ഇതുപോലെ തന്നെയായിരിക്കും തരിക, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈ, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈ ഇത് അൻപത് ഗ്രാമാണ് വരുന്നത്, അൻപത് ഗ്രാം. അപ്പോൾ അൻപത് ഗ്രാമിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ. ഓക്കെ, അൻപത് ഗ്രാമിന്, അതായത് നൂറ് ഗ്രാം അമ്പത് രൂപ എന്നുള്ള നിലയ്ക്ക് അമ്പത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ. ഈ അഞ്ച് ടൈപ്പ് ബട്ടർഫ്ലൈ ഉണ്ടാവും. ഹാങ്ങിങ് ബട്ടർഫ്ലൈ ആണ്, ഒട്ടിച്ചൊക്കെ കൊടുക്കാം. ടിക് ടാക്കിനും അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് ഗ്ലാസ് ബീഡ്. ഇതിൽ ടയർ ബീഡ് ഉണ്ട്, പിന്നെ നാല് ടൈപ്പ് ഗ്ലാസ് ബീഡ് ഉണ്ട്. ഇതൊക്കെ മുമ്പത്തെ ഓഫറിൽ നമ്മൾ കൊണ്ടുവന്നിരുന്നതാണ്. അത്യാവശ്യം നല്ല മൂവിങ് ഉണ്ടായിരുന്നു. ഇനി ഇത് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതും അൻപത് ഗ്രാമിൻ്റെ പാക്കാണ്. അൻപത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ. അൻപത് ഗ്രാം ഇരുപത്തഞ്ച് രൂപ റേറ്റിലാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വരുന്നത് ഈ ടു ഹോൾ ഫ്ലവർ. ഇതൊക്കെ നമ്മൾ പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപ വെച്ച് കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഇരുപത് ഗ്രാമാണ് ഒരു പാക്കിലാക്കിയിട്ടുള്ളത്. ഇരുപത് ഗ്രാമിന് പതിനെട്ട് രൂപ കേട്ടോ. ഇരുപത് ഗ്രാമിന് പതിനെട്ട് രൂപ. അതുപോലെ ഇതൊക്കെ നമുക്ക് ഇത്ര തന്നെ ഉള്ളൂ. ആകെ ഇതൊരു ഗ്ലാസ് ബട്ടർഫ്ലൈ ആണ്. അപ്പോൾ ഇത് ഈ ഒരു പാക്കറ്റ് ഇത്ര തന്നെ ഉള്ളൂ. പതിനഞ്ച് ഗ്രാമാണുള്ളത്. ഇത് ഈ പതിനഞ്ച് ഗ്രാം ആദ്യം ചോദിക്കുന്ന ആൾക്ക് കിട്ടുള്ളൂ. ഈ പതിനഞ്ച് ഗ്രാമിന് പന്ത്രണ്ട് രൂപ കേട്ടോ. പതിനഞ്ച് ഗ്രാം പന്ത്രണ്ട് രൂപ. അതേപോലെ ഈ ഒരു റൗണ്ടിലുള്ള ബീഡ് ഇതും ഇത്ര തന്നെ ഉള്ളൂ. പന്ത്രണ്ട് ഗ്രാം പന്ത്രണ്ട് ഗ്രാം പത്ത് രൂപ. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് കളറിലുള്ള സ്ക്വയർ ബീഡ്. ഇതും ഈ ഒരു പാക്കറ്റ് തന്നെ ഉള്ളൂ. ഇരുപത്തി ഇരുപത്തിരണ്ട് ഗ്രാമുണ്ട്, ഇരുപത്തിമൂന്ന് ഗ്രാമുണ്ട്. ഇരുപത്തിമൂന്ന് ഗ്രാം ഇരുപത് രൂപ കേട്ടോ. അതൊക്കെ ഒരേ പാക്കറ്റുള്ളൂ. പിന്നെ വരുന്നത് ഈ സ്റ്റാർ. ഈ സ്റ്റാർ ഈ രണ്ട് പാക്കറ്റ് തന്നെ ഉള്ളൂ. ഇരുപത്താറ് ഗ്രാമുണ്ട്. ഇത് ഇരുപത് ഗ്രാമുണ്ട്. ഒന്ന് ഇരുപത്താറും ഒന്ന് ഇരുപതും. അപ്പോൾ ഇത് വരുന്നത് സെയിം ഇരുപത്തി ഇരുപത്താറ് ഗ്രാമിൻ്റെ പാക്കറ്റ് ഇരുപത്തഞ്ച് രൂപയും ഇത് ഇരുപത് രൂപയും. ഓക്കെ, ഇരുപത്തഞ്ചും ഇരുപതും, അതായത് ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത് ഗ്രാം. അപ്പോൾ ഇരുപത്തഞ്ചും ഇരുപതായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് ലെറ്റർ ബീഡ് നമുക്ക് പുതിയത് വന്നതാണ്. ഞാനിത് ഓഫറിൽ ഇട്ട് ഇട്ടിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തഞ്ച് രൂപ. അതുപോലെ ഈ ഒരു A letter bead A letter bead അതിൻ്റെ കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. പത്ത് ഗ്രാമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പത്ത് ഗ്രാമിന് പത്ത് രൂപ. പിന്നെ വരുന്നത് ഈ ഒരു ടിയാര ഫ്ലവർ. ഇത് രണ്ട് ടൈപ്പ് ഫ്ലവർ ഉണ്ട്. ഇത് നമ്മൾ വെച്ചിട്ടുള്ളത് ഇരുപത് ഗ്രാമാണ്. ഇരുപത് ഗ്രാമിന് ഇരുപത് രൂപ. പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റ് ബീഡ്. വൈറ്റ് ബീഡ് നമുക്ക് എല്ലാത്തിനും ആവശ്യമാണ്. അത് നമ്മൾ ഇരുപത് ഗ്രാമാണ് വെച്ചിട്ടുള്ളത്. ഇരുപത് ഗ്രാമിന് പതിനെട്ട് രൂപ. ഇരുപത് ഗ്രാം പതിനെട്ട് രൂപ കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ. ഇത് ഇങ്ങനെ കളേഴ്സ് ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. യെല്ലോയും ഈ ഒരു പിങ്ക് കളറുമാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വെച്ചിട്ടുള്ളത് ഇരുപത്തഞ്ച് ഗ്രാമാണ്. ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ വാങ്ങിയ വിലയ്ക്ക് തന്നെയാണ് ഞാനിപ്പോൾ ഇത് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് ഇതേപോലെയുള്ള സ്റ്റെൻസിൽ. സ്റ്റെൻസിൽ നമ്മൾ ഇങ്ങനെ പാക്കാക്കി വെച്ചത് ആകെ കുറച്ചേ ഉള്ളൂ. ഇതിൽ അഞ്ച് ടൈപ്പ് സ്റ്റെൻസിൽ ഉണ്ടാവും. അഞ്ച് ടൈപ്പ്, ആകെ മൂന്നോ നാലോ പാക്ക് ഉണ്ടാവുള്ളൂ അഞ്ച് ടൈപ്പ് സ്റ്റെൻസിലുള്ളത്. പിന്നെ വേറെ പാക്കുകളായിരിക്കും, ചിലപ്പോൾ മൂന്നെണ്ണത്തിൻ്റെ പാക്കായിരിക്കും അങ്ങനെ. അപ്പോൾ ഈ അഞ്ച് ടൈപ്പിൻ്റെ സ്റ്റെൻസിലുള്ളത് പതിനഞ്ച് രൂപ കേട്ടോ. അഞ്ച് ടൈപ്പ് സ്റ്റെൻസിലുള്ളത് പതിനഞ്ച് രൂപ.
അടുത്തത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഷുഗർ ബീഡ്സ്. ആറ് കളറിൽ ഷുഗർ ബീഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് പത്ത് ഗ്രാമിന് എട്ട് രൂപ, പത്ത് ഗ്രാമിന് എട്ട് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ആ ആറ് കളേഴ്സ് ഉണ്ട്. Red, white, black, rainbow effect വരുന്ന ഒരെണ്ണം, സിൽവർ, ഗോൾഡ്, അങ്ങനെ ആറ് കളേഴ്സിലാണുള്ളത്. പത്ത് ഗ്രാമിന് എട്ട് രൂപ. പിന്നെ കൻകൻ ലേസ്, കൻകൻ ലേസ് ഒരു മീറ്റർ പത്ത് രൂപ. അതുപോലെ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഗിയർ വയർ. ഗിയർ വയർ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ.
പിന്നെ വരുന്നത് ഇലാസ്റ്റിക് വയർ. ഇലാസ്റ്റിക് വയർ പതിനഞ്ച് രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പതിനാല് രൂപയാണ് കേട്ടോ. ഓഫറിൽ റേറ്റ് വരുന്നത് പതിനാല് രൂപ. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അലിഗേറ്റർ ക്ലിപ്പാണ്. ഗോൾഡും സിൽവറും നമുക്ക് അവൈലബിൾ ആണ്. ആകെ ഇത്ര പീസേ നമുക്കിപ്പോൾ ഉള്ളൂ. അപ്പോൾ പത്തെണ്ണം ഇരുപത്തഞ്ച് രൂപയാണ് ഇപ്പോഴത്തെ ഓഫർ പ്രൈസ്. മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഓഫറിലിട്ടിരിക്കുന്നത് പത്തെണ്ണം ഇരുപത്തഞ്ച് രൂപ. അതുപോലെ ഈ ഗോൾഡൻ്റെ മെറ്റൽ ബാൻഡ്, ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് എട്ട് രൂപയ്ക്കാണ്. പത്തെണ്ണം എൺപത് രൂപ വെച്ചിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് ഇനി പത്തെണ്ണം എടുക്കണം. പത്തെണ്ണം എടുക്കുമ്പോൾ എഴുപത് രൂപ. അഞ്ചെണ്ണം എടുക്കുമ്പോൾ ആ റേറ്റിൽ കിട്ടില്ല. പത്തെണ്ണം എഴുപത് രൂപ. വയർ ബാൻഡ് പത്തെണ്ണം ഇരുപത്തഞ്ച് രൂപ. ഓക്കെ, അതുപോലെ തന്നെ സാറ്റിൻ ഹെയർ ബാൻഡ് നമുക്ക് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. Red, green, orange, blue, pink, black, lavender, white ഇല്ല. ബാക്കി ഒരുവിധം കളേഴ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ കളേഴ്സ് എന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. പത്തെണ്ണം അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പത്തെണ്ണം എടുക്കുമ്പോഴാണ് ആ റേറ്റ്, പത്തെണ്ണം അറുപത് രൂപ. അതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ, ഇരുപത് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് പത്തെണ്ണം അറുപത് രൂപ. പിന്നെ വരുന്നത് ഗ്ലിറ്റർ ഷീറ്റ്. ഈ ഒരു പാക്കറ്റേ നമുക്കിനിയുള്ളൂ. കളർ സെലക്ട് ചെയ്യാൻ പറ്റില്ല, ഇതിലുള്ളത് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പത്ത് ഇത് ഒരെണ്ണം പന്ത്രണ്ട് രൂപയായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓഫറിൽ നമ്മൾ ഒരെണ്ണം പതിനൊന്ന് രൂപയായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ പോം പോം, ചെറിയ ചെറിയ പോം പോംസ് ആണ്. നമ്മൾ ഒരെണ്ണം രണ്ട് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണം ഒരു രൂപ റേറ്റിലാണ് കേട്ടോ. അതും നിങ്ങൾക്ക് കളർ സെലക്ഷൻ ഉണ്ടാവില്ല, നിങ്ങൾ എണ്ണം പറഞ്ഞാൽ അത് നമ്മൾ വെച്ച് തരും. അതുപോലെ ഫോം ഫ്ലവർ നമുക്ക് red, white, green, yellow, peach colour, ഇങ്ങനെ അഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. പോളൻ നമുക്ക് green, sorry pollen red, silver, gold, yellow, ഈ നാല് കളേഴ്സിലും. ഞാനത് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചത് കൊണ്ടാണ് ഇതിൽ വെക്കാതിരുന്നത്. അതിന് പതിമൂന്ന് രൂപ ഒരു ബഞ്ച്. പിന്നെ ഇത് ഓർഗൻസ റിബൺ ആണ്. ഓർഗൻസ റിബൺ ഇതുപോലെ ഇതേപോലെ റോളായിട്ടാണ് കൊടുക്കുന്നത്, മുറിച്ചിട്ടല്ല. അപ്പോൾ ഇത് ഒരു റോള് എൺപത് രൂപ, ഒരു റോള് എൺപത് രൂപ. ഈ റോളായിട്ടാണ് കൊടുക്കുന്നത്. ഒരു റോൾ എൺപത് രൂപ, മുറിച്ചിട്ടല്ല കൊടുക്കുന്നത്. കാരണം ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം റോളായിട്ട് തന്നെ ചോദിച്ചു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ റോളെടുത്തത്. പിന്നെ വരുന്നത് എൻ്റെ ടേപ്പ്. എൻ്റെ ടേപ്പ് ഒരു മീറ്റർ ഇരുപത്തെട്ട് രൂപയാണ് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഒരു മീറ്റർ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് ഒരു മീറ്റർ ഇരുപത്തെട്ട് രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മൾ കുന്തൻ സ്റ്റോണൊക്കെ ഒട്ടിക്കുന്ന ആ ഗം പെന്ന്. അപ്പോൾ അത് നമ്മൾ ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു പെന്നും ഇതിൻ്റെ ഈ ഒരു സിലിക്കോൺ മോൾഡും കൂടി നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തെട്ട് രൂപയാണ് കേട്ടോ. ഇരുപത്തെട്ട് രൂപയ്ക്കാണ് നമ്മൾ ഒരു ഗം പെന്നും അതിൻ്റെ ആ ഒരു മോൾഡും കൂടി സിലിക്കോൺ മോൾഡും കൂടി കൊടുക്കുന്നത്. ഇതിൻ്റെ തന്നെ നമ്മൾ വേറൊരു ടൈപ്പും കൊണ്ടുവന്നിരുന്നു. ഒരു പാക്കറ്റിൽ കുറച്ച് ഒട്ടിക്കുന്ന ആ ഒരു ബീഡും പിന്നെ ഈ ഒരു സ്റ്റോ ഈ ഒരു ഗമ്മും പിന്നെ ഇതിൻ്റെ പേനയും ഒക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കീ ചെയിൻ പോലെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു രൂപത്തിൽ ചെറിയ പേനയും ഇതായിട്ട് കൊണ്ടുവന്നിരുന്നു. അതും നമുക്ക് അവൈലബിൾ ആണ്. അത് ഇരുപത്തഞ്ച് രൂപയാണ് ഓഫറിന്, ഇത് ഇരുപത്തെട്ട് രൂപ. പിന്നെ ഈ ബാൻഡ് ആകെ നാലെണ്ണേ ഉള്ളൂ, അത് എട്ട് രൂപ, ഒരെണ്ണം എട്ട് രൂപ. പിന്നെ സാറ്റിൻ റിബൺസ് ഹാഫ് ഇഞ്ചിൻ്റെ ഗ്രീന്, റെഡ്, വൈറ്റ്, ഓറഞ്ച് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു റോൾ എട്ട് രൂപ. ഇത് ഗോൾഡൻ്റെ ബോൾ ചെയിൻ ഒരു മീറ്റർ പത്ത് രൂപ. ഇതൊക്കെ നമ്മൾ മുമ്പത്തെ ഓഫറിൽ ഇട്ടിരുന്നത് തന്നെയാണ്, ആ റേറ്റിൽ തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നത്. പിന്നെ വരുന്നത് സ്റ്റോൺ ചെയിനാണ്. റെഡും വൈറ്റും മിക്സ് ആയിട്ട് വരുന്ന സ്റ്റോൺ ചെയിൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് ഒരു മീറ്റർ. മുമ്പ് നമ്മൾ ചെയ്ത എല്ലാ സ്റ്റോൺ ചെയിനുകളും അതേ റേറ്റിൽ, ആ ഓഫർ റേറ്റിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് പകുതി ഐറ്റംസ് നമ്മൾ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓഫർ വീഡിയോ എന്ന് പറയണത്. എല്ലാവരും ഓഫർ കണ്ടിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ നമുക്ക് ഈ ആ ഫോട്ടോ അയച്ചു തരുമോ ഇത് അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. വീഡിയോയിൽ കറക്റ്റായിട്ട് റേറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ച് നമുക്ക് ഓർഡർ തരിക. എന്നിട്ട് ബില്ല് പേ ചെയ്തതിന് ശേഷമാണ് നമ്മൾ അയച്ചു തരിക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റിലും ഡി ടി ഡി സിയും വ്യത്യസ്ത ചാർജാണ്. പിന്നെ ഇന്ത്യക്ക് പുറത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് സോറി കേരളത്തിന് പുറത്തുള്ളവരാണ് ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകം പറയണം. പിന്നെ അതുപോലെ
നമ്മളൊരു ഗീവ് അവേ കൊടുക്കണമെന്ന് ഒരു ഗീവ് അവേ അല്ല, നമുക്ക് കമൻറ്റ് ചെയ്യുന്ന സ്ഥിരമായി കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ ഗീവ് അവേ കൊടുക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞത് മുതൽ ആളുകളെ നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് നമ്മൾ ഈ ഒരു അവസരത്തിൽ, അതായത് നമ്മൾ സ്ഥിരമായിട്ട് ഇതേപോലെ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും മാസത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് നമ്മൾ കൊടുക്കും. നമ്മുടെ കഴിവിനനുസരിച്ചിട്ട് നമ്മൾ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അത് പറയുന്നതായിരിക്കും. ഒരു മൂന്നാല് പേരെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞാനത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
പിന്നെ അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നവർക്കായിരിക്കും കേട്ടോ. മുമ്പ് കമൻ്റ് ഇട്ട് മുമ്പ് ആ പറയുന്നതിന് മുമ്പ് കമൻറ്റ് ഇട്ടവർക്കല്ല, ഇപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന കുറച്ച് പേരെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷോർട്സിനടക്കം കമൻറ്റ് ഇടുന്ന കുറച്ച് പേരെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കായിരിക്കും ആദ്യം നമ്മൾ കൊടുക്കുക. ഇനിയും നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് തരുന്നവർക്ക്, ഫുൾ കമ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് നമ്മൾ വീണ്ടും ഇതുപോലെയുള്ള ഓരോ ഇത് മാത്രമല്ല, നമ്മൾ ഹെയർ ബാൻഡിൻ്റെ മാത്രമല്ല കേട്ടോ കൊടുക്കുക. പ്ലേറ്റഡ് ഐറ്റംസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ കൊണ്ടുവരുന്ന ഏത് ഐറ്റംസും നമ്മൾ വിന്നർ വിന്നേഴ്സിന് കൊടുക്കുന്നതായിരിക്കും. അതെന്താണെന്ന് നമുക്ക് അപ്പോഴേ പറയാൻ പറ്റുള്ളൂ, വീഡിയോയിലേ നമ്മൾ പറയുള്ളൂ. അപ്പോൾ നിങ്ങൾ തുടർന്നും കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ലൈക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. വിന്നേഴ്സ് ആവാനുള്ള അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഒരുപാട് പേരുണ്ട് നമ്മളത് നോക്കിയിട്ട് നമുക്ക് കമൻറ്റ് ഇടുന്നവർക്കെല്ലാം, ഷോർട്സിനടക്കം കമൻറ്റ് എടുക്കുന്ന ഇടുന്നവർക്കെല്ലാം, അത് വെറുതെ ഒരു ഹാർട്ടോ അല്ലെങ്കിൽ ഒരു തമ്പോ മാത്രം കൊടുത്താൽ പോരാ, നല്ലൊരു വേർഡ് കറക്റ്റായിട്ട് ചെയ്യുന്നവർ ഉണ്ട്, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എടുത്തു പറയാം, ഒരു ആരിഫാസി, അതേപോലെ ഒരു അജ്മല ടി കെ, മിസ്രിയ റൌഫ്, പിന്നെ ആരാണ് എനിക്ക് കുറച്ച് അറിയാവുന്ന കുറച്ച് പേരുകളാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. സുനിത, വേറെയും ഉണ്ട്, പക്ഷേ ഞാൻ പെട്ടെന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആളുകളെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you, thank you for watching.